അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമായിട്ട് ഒരു രക്ഷിതാവ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനെത്തുകയാണ്. ആ രക്ഷിതാവ് ആ മകൻ്റെ വിഷയത്തിൽ അങ്ങേയറ്റം വിഷമത്തിലാണ്. കാരണം എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ഉണ്ട്, പ്ലസ് ടുവിന് എ പ്ലസ് ഉണ്ട്. എന്നാൽ ഡിഗ്രി പഠനത്തിൽ രണ്ട് മൂന്ന് സെമിസ്റ്റർ കഴിഞ്ഞപ്പോൾ പഠനം വീക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ആ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമം ഉണ്ടാക്കി. അങ്ങനെ കൗൺസിലിംഗ് ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ പയ്യനോട് ചോദിച്ചു, മോനെ, നീ ജീവിതത്തിൽ നന്നായി പഠിക്കുന്ന നല്ല മാർക്ക് കരസ്ഥമാക്കിയ ഒരു മോനാണ്. നിനക്ക് യഥാർത്ഥത്തിൽ നല്ല ഒരു ലക്ഷ്യം നീ നിർണയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. പക്ഷെ നീ എപ്പോഴെങ്കിലും നിന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരാശരി ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കുന്നത് അറുപത് വർഷമാണ് എങ്കിൽ, അതായത് അറുപത് വയസ്സ് വരെയാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ, നമ്മൾക്ക് ഈ ദുനിയാവിലുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം ദിവസമാണ്. ഇതിൽ ഇപ്പോൾ ഒരു പത്തിരുപത് വയസ്സ് തനിക്കായി. അപ്പോൾ ഏകദേശം ഒരു നല്ല സമയം ഇപ്പോൾ കഴിഞ്ഞു പോയി. ഇനി വളരെ നിർണിതമായിട്ടുള്ള കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള അല്പസമയം മാത്രമേ നിനക്കുള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള സമയം കൃത്യമായി നീ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈഫിൽ നിനക്കത് ഉപകരിക്കും. അതുപോലെ തന്നെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലും നിനക്ക് ഉപകരിക്കും. നേരെ മറിച്ച് ആസ്വാദനങ്ങളിലും ജോളിയായിട്ടൊക്കെ നീ നിന്റെ സമയം ചിലവഴിക്കുകയാണെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ പലപ്പോഴും സ്കൂളുകളിലും കോളേജിലും ഒക്കെ പോകുന്നത് കൃത്യമായ ഒരു ലക്ഷ്യബോധമില്ലാതെയാണ്. അതുണ്ടാക്കുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്കത് സ്വയം ഉണ്ടാവണമെന്നില്ല, അത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ രക്ഷിതാക്കൾക്കാണ് ഉള്ളത്.